സ്വയംഭരണ ദ്വീപിൽ ചൈന അധിനിവേശം നടത്താൻ ശ്രമിച്ചാൽ തങ്ങളുടെ രാജ്യം സൈനികമായി ഇടപെടാൻ സാധ്യതയുണ്ടെന്ന് ജപ്പാൻ പ്രധാനമന്ത്രി സനേ തകായിച്ചി അഭിപ്രായപ്പെട്ടു. ഇതിനെ തുടർന്ന് ടോക്കിയോയും ബീജിംഗും തായ്വാനുമായി ബന്ധപ്പെട്ട് കൂടുതൽ രൂക്ഷമായ തർക്കത്തിലായിരിക്കുകയാണ്. ഇത് വളർന്നാൽ ആക്രമണവും യുദ്ധവും പോലും സംഭവിച്ചേക്കാമെന്നാണ് ആശങ്കകൾ. തായ്വാൻ ദ്വീപിനെക്കുറിച്ച് ജപ്പാൻ പ്രധാനമന്ത്രി നടത്തിയ പരാമർശങ്ങൾക്കെതിരെ പ്രതിഷേധം ശക്തമായതോടെ ജപ്പാനിലേക്ക് യാത്ര ചെയ്യുന്നതിനെതിരെ മുന്നറിയിപ്പുമായി ചൈന. ചൈന തായ്വാനെ ആക്രമിക്കുകയാണെങ്കിൽ ജപ്പാൻ സ്വന്തം പ്രതിരോധ സേനയെ ഉപയോഗിച്ച് തിരിച്ചടിക്കുമെന്ന് പ്രധാനമന്ത്രി സനേ തകൈച്ചിയുടെ പ്രസ്താവനയെ തുടർന്ന് ചൈനയും ജപ്പാനും തമ്മിലുള്ള വാഗ്വാദങ്ങൾ രൂക്ഷമായി. ചൈനയും ജപ്പാനും തമ്മിലുള്ള ചരിത്രപരമായ ശത്രുതയും സ്വയംഭരണ പ്രദേശമായ തായ്വാന്റെ പരമാധികാരത്തിലുള്ള ദീർഘകാല തന്ത്രപരമായ അവ്യക്തതയും ഈ തർക്കം കൂടുതൽ സങ്കീർണമാക്കും. തകൈച്ചിയുടെ പ്രസ്താവനയെ തുടർന്ന് ബെയ്ജിംഗിലെ തങ്ങളുടെ അംബാസഡറെ തിരിച്ചു വിളിച്ചിരിക്കുകയാണ് ചൈന. കഴിഞ്ഞ വെള്ളിയാഴ്ച ജപ്പാൻ പാർലമെന്റിൽ നടന്ന യോഗമാണ് വിവാദങ്ങൾക്ക് കാരണമായത്. തായ്വാനെ ചുറ്റിപ്പറ്റിയുള്ള ഏതെല്ലാം സാഹചര്യങ്ങളാണ് ജപ്പാന്റെ നിലനിൽപ്പിന് ഭീഷണിയാകുക എന്നത് ഒരു പ്രതിപക്ഷ നിയമസഭാ അംഗം തകൈച്ചിയോട് ചോദിച്ചു. യുദ്ധക്കപ്പലുകളും ബലപ്രയോഗങ്ങളും ഉണ്ടാകുന്നത് രാജ്യത്തിന്റെ നിലനിൽപ്പിന് ഭീഷണിയായ സാഹചര്യമാകും സൃഷ്ടിക്കുക എന്നും തകൈച്ചി പ്രതികരിച്ചു. നിലനിൽപ്പിന് ഭീഷണിയായ സാഹചര്യമെന്നത് രണ്ടായിരത്തി പതിനഞ്ചിലെ ജപ്പാന്റെ സുരക്ഷാ നിയമപ്രകാരം നിയമപരമായ ഒരു പദമാണ്. സഖ്യകക്ഷികൾക്കെതിരായ സൈനികാക്രമണം ജപ്പാന്റെ നിലനിൽപ്പിന് ഭീഷണിയാകുമ്പോൾ ഈ പദം ഉപയോഗിക്കുന്നു. അത്തരം സാഹചര്യങ്ങളിൽ ഭീഷണി നേരിടാൻ ജപ്പാന്റെ സ്വയം പ്രതിരോധ സേനയെ വിന്യസിക്കാൻ കഴിയും. തകൈച്ചിയുടെ ഈ പ്രതികരണമാണ് ബീജിംഗിൽ കടുത്ത പ്രതിഷേധത്തിന് കാരണമായിരിക്കുന്നത്. ചൈനീസ് വിദേശകാര്യ മന്ത്രാലയം ഈ പ്രസ്താവനകളെ അതിശക്തമെന്നാണ് വിശേഷിപ്പിച്ചത്. ഇതിന് പിന്നാലെ കഴിഞ്ഞ ശനിയാഴ്ച ജാപ്പനീസ് നഗരമായ ഒസാക്കയിലെ ചൈനീസ് കൗൺസിൽ ജനറലായ ഷു ജിയാൻ തകൈച്ചിയുടെ പാർലമെന്റ് പ്രസ്താവനകളെക്കുറിച്ച് ഒരു ലേഖനം എക്സിൽ പങ്കുവയ്ക്കുകയും ചെയ്തു. അതോടൊപ്പം സ്വയം പറ്റിപ്പിടിച്ചിരിക്കുന്ന വൃത്തികെട്ട തല വെട്ടിമാറ്റണമെന്ന അഭിപ്രായവും പങ്കുവച്ചു. ഷൂ ജിയാന്റെ പ്രസ്താവനയിൽ ടോക്കിയോ ചൈനയോട് അതൃപ്തി രേഖപ്പെടുത്തി. ഷൂ ജിയാൻ പിന്നീട് പോസ്റ്റ് നീക്കം ചെയ്തെങ്കിലും തകൈച്ചിയുടെ പ്രതികരണത്തിൽ പ്രതിഷേധമാളുകയാണ്. ചൈനയിലെ ഭരണകക്ഷിയായ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തായ്വാൻ ഒരു പ്രവിശ്യയാണെന്ന് അവകാശപ്പെടുകയും പുനരീകരണമെന്ന് വിളിക്കുന്നത് അംഗീകരിച്ചില്ലെങ്കിൽ തായ്വാനെ സൈനിക ബലപ്രയോഗത്തിലൂടെ ചൈനയുടെ ഭാഗമാക്കുമെന്നും പ്രതിജ്ഞയെടുത്തിട്ടുണ്ട്. എന്നാൽ തായ്വാൻ അതിശക്തമായി എതിർക്കുകയാണിത്. ചൈനയുടെ തായ്വാൻ അധിനിവേശം ശ്രമം പ്രാദേശികമായി ചിലപ്പോൾ ആഗോളതലത്തിലുള്ള സംഘർഷത്തിലേക്ക് നയിച്ചേക്കാമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. ഇതിനിടെ പ്രസ്താവന പിൻവലിക്കാൻ തയ്യാറാകാതിരുന്ന തകൈച്ചി തന്റെ പരാമർശം സർക്കാരിന്റെ പരമ്പരാഗത നിലപാടുകൾക്കനുസൃതമാണെന്ന് വാദിച്ചു. അതേസമയം തായ്വാൻ കടലിടുക്കിലെ കാര്യങ്ങളിൽ സൈനികമായി ഇടപെടാൻ ശ്രമിക്കുകയും ചെയ്താൽ ജപ്പാന് കനത്ത നഷ്ടം നേരിടേണ്ടിവരുമെന്നും ചൈനീസ് പീപ്പിൾസ് ലിബറേഷൻ ആർമിയുടെ ഇരുമ്പ് മതിലിന് മുന്നിൽ ജപ്പാന് കനത്ത വില നൽകേണ്ടിവരുമെന്നും ചൈനീസ് വിദേശകാര്യ മന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവനയിൽ മുന്നറിയിപ്പ് നൽകുന്നു. തകൈച്ചി അമേരിക്കയുമായി ബന്ധം ശക്തമാക്കുന്നതും ജപ്പാന്റെ പ്രതിരോധ ചെലവ് വർദ്ധിപ്പിക്കുമെന്ന് പ്രതിജ്ഞയെടുത്തതും ബെയ്ജിംഗിൽ വലിയ ആശങ്കകൾക്ക് വഴിവെച്ചിട്ടുണ്ട്. ചൈനയോട് ശക്തമായ വിദ്വേഷം പുലർത്തുന്ന തകൈച്ചി ദീർഘകാലമായി തായ്വാനെ ശക്തമായി പിന്തുണയ്ക്കുന്ന നേതാവുമാണ്. തായ്വാനെ ഉപരോധിക്കുന്നത് ജപ്പാന് ഭീഷണിയാകുമെന്നും ചൈനയുടെ കടന്നുകയറ്റം ചെറുക്കാൻ ജപ്പാൻ സൈന്യത്തെ സജ്ജമാക്കാൻ കഴിയുമെന്നും തകൈച്ചി മുമ്പ് പറഞ്ഞിരുന്നു. സ്വയംഭരണമുള്ള തായ്വാൻ ദ്വീപിനെ സ്വന്തം പ്രദേശമായി അവകാശപ്പെടുന്ന ബെയ്ജിങ്ങിന് ഇതിനോട് പ്രത്യേക എതിർപ്പുണ്ട്.
തായ്വാനെ പിടിച്ചെടുക്കാൻ ബലപ്രയോഗം നടത്താനുള്ള സാധ്യത ചൈന തള്ളിക്കളയാത്തത് തായ്പേയിലും മറ്റ് സഖ്യകക്ഷികൾക്കിടയിലും ആശങ്ക സൃഷ്ടിക്കുന്നു. ആയിരത്തി എണ്ണൂറുകളിലെ സായുധ പോരാട്ടങ്ങളുടെയും രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ചൈനയിൽ ജപ്പാൻ നടത്തിയ ക്രൂരമായ സൈനിക നടപടികളുടെയും ഫലമായി ഇരു രാജ്യങ്ങളും തമ്മിൽ ദീർഘകാലമായുള്ള ശത്രുത നിലനിൽക്കുന്നുണ്ട്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റി അഞ്ചിലെ ഒന്നാം ചൈന ജപ്പാൻ യുദ്ധത്തിൽ ജപ്പാൻ വിജയിച്ചതിനെ തുടർന്ന് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയഞ്ചിൽ ഒപ്പുവെച്ച ഷിമോ നോസൈക്കി ഉടമ്പടി പ്രകാരം ചൈനയിലെ കിങ് രാജവംശം തായ്വാനെ ജപ്പാന് കൈമാറി. ജപ്പാന്റെ ആദ്യത്തെ വിദേശ കോളനിയായിരുന്നു തായ്വാൻ. ഇത് ജപ്പാന്റെ തെക്കൻ വിപുലീകരണ സിദ്ധാന്തം നടപ്പിലാക്കുന്നതിനുള്ള ആദ്യപടിയായി കണക്കാക്കപ്പെടുന്നു. അൻപത് വർഷത്തെ ജാപ്പനീസ് ഭരണകാലത്ത് തായ്വാനിൽ അടിസ്ഥാന സൗകര്യങ്ങൾ, വിദ്യാഭ്യാസം, പൊതുജനാരോഗ്യം, സമ്പദ് വ്യവസ്ഥ എന്നിവയിൽ ജപ്പാൻ വലിയ മാറ്റങ്ങൾ വരുത്തി. എന്നാൽ ഇതിനൊപ്പം തന്നെ അടിച്ചമർത്തലുകളും വിവേചനങ്ങളും കോളനിവൽക്കരണത്തിന്റെ ഭാഗമായി നിലനിന്നിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ചിൽ രണ്ടാം ലോക മഹായുദ്ധത്തിൽ ജപ്പാൻ പരാജയപ്പെട്ടതോടെ തായ്വാനിലെ ജാപ്പനീസ് ഭരണം അവസാനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊന്നിലെ സാൻ ഫ്രാൻസിസ്കോ സമാധാന ഉടമ്പടിയിലൂടെ ജപ്പാൻ തായ്വാനുള്ള എല്ലാ അവകാശവാദങ്ങളും ഔദ്യോഗികമായി ഉപേക്ഷിച്ചു. യുദ്ധാനന്തരം തായ്വാൻ റിപ്പബ്ലിക് ഓഫ് ചൈന സർക്കാരിന്റെ നിയന്ത്രണത്തിലായി. ചൈനയിലെ ആഭ്യന്തര യുദ്ധത്തിൽ പരാജയപ്പെട്ടതിനെ തുടർന്ന് നാഷണലിസ്റ്റ് നേതാവായ ചിയാങ് കൈഷക് തായ്വാനിലേക്ക് പലായനം ചെയ്തു. ഈ കാലയളവിൽ ജപ്പാൻ അമേരിക്കയെ പിന്തുടർന്ന് ബെയ്ജിങ്ങിന് പകരം തായ്വാനിലെ റിപ്പബ്ലിക് ഓഫ് ചൈനയുമായി നയതന്ത്ര ബന്ധം നിലനിർത്തി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ജപ്പാൻ അമേരിക്കൻ മാതൃക പിന്തുടർന്ന് ചൈനയുടെ ഏക ചൈന നയം അംഗീകരിക്കുകയും പീപ്പിൾസ് റിപ്പബ്ലിക് ഓഫ് ചൈനയുമായി നയതന്ത്ര ബന്ധം സ്ഥാപിക്കുകയും ചെയ്തു. ഇതോടെ ജപ്പാനും തായ്വാനും തമ്മിലുള്ള ഔദ്യോഗിക നയതന്ത്ര ബന്ധങ്ങൾ ഇല്ലാതായി. അന്നു മുതൽ ഉഭയകക്ഷി ബന്ധത്തിൽ തുടരുന്ന ശത്രുതാ മനോഭാവം ഉണങ്ങാത്ത മുറിവായി ഇന്നും നിലനിൽക്കുകയാണ്. News desk, Keralakaumudi.